ഹലോ, അപ്പോൾ ഇന്ന് പ്രണവ് മോഹൻലാലും കല്യാണിയും ബൺ പൊറോട്ടയും ബീഫും കഴിച്ച കടയിലേക്ക് പോയിട്ടാട്ടോ ഞങ്ങൾ ഫുഡ് കഴിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി രാവിലെ തന്നെ പോയി, എന്താ പറയുക, എറണാകുളത്ത് നിന്ന് തിരിച്ചു എങ്ങോട്ട് പോകാനാ, കൊല്ലങ്കോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ട് കേട്ടോ. കുറേ കാലമായിട്ട് പ്ലാൻ ചെയ്യുന്നു എങ്ങോട്ടെങ്കിലും പോകണം പോകണം എന്നൊക്കെ വിചാരിച്ചിട്ട്. ഇപ്പോൾ ഓരോ തിരക്ക്, ജോലിയും പരീക്ഷയും അങ്ങനെ കുറേ കാര്യങ്ങളായിട്ട് ഇങ്ങനെ ഇങ്ങനെ ഹോൾഡാക്കി വെച്ചതാണ്. അപ്പോൾ പിന്നെ ഒന്നും ഇന്നലെ ഇപ്പം മോളെ എക്സാം കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ ഒന്നും നോക്കിയില്ല, രാവിലെ അങ്ങ് തിരിച്ചു, വണ്ടി എടുത്തങ്ങ് ഇറങ്ങി. അപ്പം ഇനി ഒരുപാട് പ്ലാൻ ചെയ്താലും നടക്കില്ല. അപ്പോൾ പാലക്കാടേക്കാണ് പോകണത് പോലും പ്ലാൻ ചെയ്തിട്ടുണ്ടായില്ല, അത് പെട്ടെന്നാണ് പ്ലാൻ ചെയ്തത്. ഏറ്റവും പെട്ടെന്ന് ഒരു ഡെസ്റ്റിനേഷൻ നോക്കിയ സമയത്ത് പാലക്കാടാണ് കുറച്ചും കൂടി ഈസി ആയിട്ട് തോന്നിയത്. അതുകൊണ്ട് പിന്നെ അധികം ഒരുപാട് പ്ലാൻ ചെയ്യുന്ന ആവശ്യമില്ലല്ലോ, അങ്ങോട്ട് ഇറങ്ങി തിരിച്ചു അതന്നെ. അപ്പോഴാണ് ഇങ്ങനെ നോക്കുന്ന സമയത്താണ്, യൂട്യൂബിലൊക്കെ നോക്കിയ സമയത്താണ് ഇങ്ങനെ kollengodu, അങ്ങനെ kollengodu പിന്നെ ഓൾറെഡി ഫേമസ് ആണല്ലോ. അപ്പോൾ ഞങ്ങൾ ഈ കണ്ടോ ഈ കുതിരാൻ ഈ എന്താ പറയുക ടണലിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ പോയി ട്രാവലൊക്കെ രാവിലെ ആയതുകൊണ്ട് ഭയങ്കര നല്ല ജേണിയായിരുന്നു. തണുപ്പായിരുന്നു, നമുക്കിപ്പം വിൻ്റർ സീസൺ അല്ലേ, അപ്പോൾ നല്ല തണുപ്പ് വരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഓപ്റ്റ് ചെയ്തത് കേട്ടോ. ഇതിൻ്റെ മുന്നേയൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട് ഫ്രണ്ട്സൊക്കെ പോയിട്ട് ഈ ചൂട് സമയത്ത് പോയിട്ട് പാലക്കാട് പോയിട്ട് ചൂടുകൊണ്ട് ഒരു രക്ഷ ഉണ്ടായില്ല. അപ്പോൾ പിന്നെ ഇതിപ്പോൾ വിൻ്റർ ആയതുകൊണ്ട് ചൂടിൻ്റെ പ്രശ്നമില്ലല്ലോ. അങ്ങനെ അപ്പോൾ രാവിലെയൊക്കെ നല്ല തണുപ്പൊക്കെ ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ രാവിലെ തന്നെ ഈ അയ്യപ്പേട്ടൻ്റെ കടയിലെത്തിയിട്ട് അവിടെ നിന്നാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത് കേട്ടോ. അപ്പോൾ അവിടെ എത്തി, എന്താ പറയുക, അവിടെ ആക്ച്വലി ഇന്ന് ആ ഹോട്ടലിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു അമ്പലമുണ്ട്. അപ്പോൾ അമ്പലത്തിൽ ഇന്നെന്തോ വലിയ പരിപാടിയാണ്. അപ്പം അതിന് അന്നദാനമൊക്കെ ഉണ്ട്. അപ്പോൾ ഈ അന്നദാനം നടത്തുന്നത് ഈ കടയിൽ നിന്നാണ്, അവരാണ് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾ എൻട്രി ചെയ്യുന്ന സമയത്ത് kollengodu എത്തിയിട്ട് ഞങ്ങളിപ്പം ഓക്കെ. അപ്പോൾ ഞങ്ങളവിടെ ചെയ്യുന്ന സമയത്ത് അവിടെ പൂജ നടക്കുക. ഈ ഹോട്ടലിൻ്റെ ഉള്ളിൽ നിന്ന് ചെറിയൊരു പൂജയായിട്ട് നടന്നിട്ട് അന്നദാനത്തിന് അമ്പലത്തിലേക്ക് ഫുഡ് കൊണ്ടുപോകുന്ന സമയമാണ്. അപ്പം ഇന്ന് നോൺ വെജ് ഒന്നുമില്ല. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. നെയ് റോസ്റ്റും ദോശയും കേട്ടോ കഴിച്ചത്, സാധാരണ ദോശയാണ് കഴിച്ചത്. നല്ല, അതായത് ഫുഡിൻ്റെ ഇതിനേക്കാളും കൂടുതൽ അവിടുത്തെ ആൾക്കാരൊരു ഒരു ഒരു വെൽക്കമിങ് അങ്ങനത്തെ അപ്രോച്ച് ഉണ്ടല്ലോ നമ്മളോട്, എന്തൊരു ചിരിച്ച് എന്ത് ഹാപ്പി ആയിട്ട് നമുക്ക് ഒരു ഫുഡ് പ്രൊവൈഡ് ചെയ്യണമെന്നറിയോ. പിന്നെ വിലയാണെങ്കിലോ നമുക്ക് എങ്ങനെയാണ് ഈ അഫോർഡ് ചെയ്യാൻ പറ്റണ ഇത്രയും പൈസയ്ക്ക് എന്നൊക്കെ തോന്നും. അങ്ങനെ ഞങ്ങളത് കഴിച്ചു. പിന്നെ ഞങ്ങൾ ഉച്ചയ്ക്കും തിരിച്ച് വീണ്ടും വന്നിട്ട് ചോറും ഉണ്ട് ഇവിടെ തന്നെയാണ് കേട്ടോ. പക്ഷേ ഞങ്ങൾ നോൺ വെജ് ഒന്നും ഓപ്റ്റ് ചെയ്തില്ല, കാരണം അവിടെ തൊട്ടടുത്ത അമ്പലത്തിൽ പരിപാടി ആയതുകൊണ്ട് അവിടെ എന്തൊക്കെയോ ചെണ്ടകൊട്ടും പരിപാടിയൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങൾ എത്താനും തിരിച്ചെത്താനും ലേറ്റായി. ലഞ്ചിന് വരാൻ ശരിക്കും ഓൾമോസ്റ്റ് കട പൂട്ടുന്നതിന് തൊട്ട സമയത്താണ് ഞങ്ങൾ എത്തുന്നത്. 3 മണി ആവാറായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഉള്ളതൊക്കെ വെച്ച് ചോറുണ്ട്, നല്ല ഊണായിരുന്നു. 50 രൂപയുള്ളൂ ഊണിന്. അങ്ങനെ ഞങ്ങൾ ചോറൊക്കെ കൊണ്ട് കേട്ടോ പുറത്തേക്ക് ഇറങ്ങി. അപ്പം അവിടുന്ന് പുള്ളി തന്നെ ഞങ്ങൾക്കിത് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു, അടുത്തടുത്തുള്ള ഡെസ്റ്റിനേഷൻ പോകേണ്ടതും വഴിയെല്ലാം ക്ലിയറായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് കുറേ കാലമായിട്ടുള്ളൊരു ആഗ്രഹം സാധിച്ചു, അയ്യപ്പേട്ടൻ്റെ കടയിൽ നിന്ന് ചോറും ഉണ്ട് ബ്രേക്ക്ഫാസ്റ്റും കഴിച്ചു. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.